Biggboss Malayalam season 6 അവസാനിക്കാൻ ഇനി വെറും 4 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. റീഎൻട്രിയുടെ ഭാഗമായി ഇതുവരെ ഹൗസിലെത്തിയത് ജാൻമണി, യമുനറാണി, pooja krishna, sreerekha തുടങ്ങിയവരാണ്. കഴിഞ്ഞ ദിവസമാണ് പൂജയും ശ്രീരേഖയും എത്തിയത്. 94ആമത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ വന്നവരും നിന്നവരും തമ്മിൽ ചില ചർച്ചകളൊക്കെ നടത്തുകയാണ്. ജാസ്മിനും യമുന റാണിയും ജാൻമണി എന്നിവർ കൂടിയായിരുന്നു ഗബ്രിയുടെ കാര്യം സംസാരിക്കുന്നത്. തന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ തനിക്ക് അറിയില്ല എന്നും പക്ഷെ തനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തനിക്ക് അറിയാമെന്നും താനൊട്ടും ഹാപ്പി അല്ലെന്നും ജാസ്മിൻ പറയുകയാണ്. gabri ഹൗസിൽ നിന്നും പോയതിനു ശേഷം ഒരു നോമിനേഷനിൽ പോകുമ്പോഴും താൻ പേടിച്ചിട്ടില്ലെന്നും താൻ ഇവിടെ നിന്ന് പോകുമല്ലോ എന്നൊരു പേടിയൊന്നും തനിക്കില്ലെന്നും വീട്ടുകാർ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് തനിക്ക് നിൽക്കണമെന്ന് തോന്നിയതെന്നും ജാസ്മിൻ യമുനയോട് പറയുന്നുണ്ട്. തനിക്ക് ഗബ്രിയോട് ഇഷ്ടമുണ്ടെന്നും അത് പ്രേമത്തിലേക്ക് എത്താതെ നോക്കുവാണെന്നും തന്നെക്കാൾ കൂടുതൽ കൺസിഡർ ചെയ്യുന്നത് താൻ ഗബ്രിയാണെന്നൊക്കെയാണ് ഗബ്രിയുമായുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ജാസ്മിൻ സംസാരിച്ചത്. അതിനിടെ ജാൻമണിയും ഋഷിയും തമ്മിൽ ചെറുതായൊന്ന് ഉടക്കുകയും ചെയ്യുന്നുണ്ട്. മുൻപ് ഹൗസിലുണ്ടായിരുന്നപ്പോൾ നിസ്സാര കാര്യത്തിന് പോലും പിണങ്ങുന്ന കരയുന്ന അതേ രീതിയാണ് ജാൻമണി ഹൗസിൽ വീണ്ടും വന്നപ്പോഴും എടുത്തത്. ഋഷിയുമായി പിണങ്ങി താൻ വന്നത് തന്നെ തെറ്റായിപ്പോയി എന്നൊക്കെ ജാൻമണി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും റീ എൻട്രികൾ നടക്കുകയാണ്. ലിവിംഗ് റൂമിൽ നിന്നും ഒരു ഗിഫ്റ്റ് ബോക്സ് കണ്ടിട്ട് ശ്രീതും അർജുനും അത് തുറക്കാനായി ഓടി ചെല്ലുന്നുണ്ട്. ഓപ്പൺ ആകുമ്പോൾ അതിൽ ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം സ്റ്റോർ റൂം വഴിയാണ് pooja krishna വന്നത്. വന്ന ഉടനെ മത്സരാർത്ഥികളുമായി വിശേഷങ്ങളൊക്കെ പൂജ സംസാരിക്കുന്നുണ്ട്. പൂജ കൊണ്ടുവന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ഏവരും കഴിക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഋഷിയും ജാൻമണിയും തമ്മിൽ വീണ്ടും മുടക്കുകയാണ്. ഋഷിക്ക് എന്ത് പറഞ്ഞാലും അൻസിബ ഇങ്ങനെയല്ല, അൻസിബ അങ്ങനെയല്ല എന്ന കാര്യം മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ജാൻമണി പറയുന്നുണ്ട് തന്നെ അൻസിബയുമായിട്ട് കമ്പയർ ചെയ്യരുതെന്ന്. പിന്നീട് ജാസ്മിനും ജിന്റോയും ഗാർഡൻ ഏരിയയിലിരുന്ന് കപ്പ് ആർക്ക് കിട്ടുമെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ജിൻഡോ ജാസ്മിനോട് ചോദിക്കുന്നത് കപ്പ് ആരടിക്കുമെന്നാണ്. അതിന് അറിയില്ല, ഡിസർവിംഗ് ആയിട്ടുള്ള ആൾക്ക് കിട്ടട്ടെ എന്ന് ജാസ്മിൻ മറുപടിയും പറയുന്നുണ്ട്. പുറത്തിപ്പോൾ ഓൾറെഡി ഫിക്സ് ആയി കാണുമെന്നും വോട്ടുകൾ വന്നുകൊണ്ടിരിക്കും, എന്നാലും ഒരു ഐഡിയ ആൾക്കാർക്ക് കാണുമെന്നും പറയുകയാണ് ജാസ്മിൻ. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ എന്നാണ് ജാസ്മിനോടുള്ള ജിന്റോയുടെ അടുത്ത ചോദ്യം. തനിക്ക് ജിന്റോയോട് ദേഷ്യമൊന്നുമില്ല എന്നും ജിൻഡോ കാണിക്കുന്ന ചില പ്രവൃത്തികൾ തനിക്ക് ഇഷ്ടമല്ല, അല്ലാതെ തനിക്ക് ജിന്റോയെ വലിയ കാര്യമാണെന്നും ജാസ്മിൻ മറുപടി കൊടുക്കുന്നുണ്ട്. അടുത്തതായി നടന്നത് ശ്രീരേഖയുടെ റീ എൻട്രിയാണ്. അതും കുറിച്ചൊക്കെ സർപ്രൈസ് നൽകിയായിരുന്നു ബിഗ് ബോസ് ശ്രീരേഖയെ ബിഗ് ബോസിനുള്ളിലേക്ക് കയറ്റിവിട്ടത്. KP നമ്പൂതിരീസിന്റെ ബെസ്റ്റ് ഡെന്റൽ കെയർ കുടുംബാംഗത്തെ കണ്ടെത്താനുള്ള ഒരു ടാസ്കും കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. നിലവിലെ 6 പേരിൽ നിന്ന് ഏറ്റവും നന്നായി പല്ലുകളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി ആരാണെന്ന് കണ്ടെത്തി പറയാനായിരുന്നു ടാസ്ക്. ഒരു തവണ തിരഞ്ഞെടുത്ത വ്യക്തിയെ വീണ്ടും തിരഞ്ഞെടുക്കാൻ പാടില്ല. ജാസ്മിൻ ആയിരുന്നു നേരത്തെ ആ ടാസ്കിൽ വിജയിച്ചത്. ഇത്തവണ അർജുൻ, ശ്രീതു എന്നിവരുടെ പേരുകളാണ് ഏവരും പറഞ്ഞത്. എന്നാൽ ഏറ്റവും കൂടുതൽ പേർ ശ്രീതുവിനെ പറഞ്ഞതുകൊണ്ട് തന്നെ ശ്രീതുവിനാണ് KP നമ്പൂതിരീസിന്റെ ആ സ്നേഹ സമ്മാനമൊക്കെ കിട്ടിയത്. പിന്നീട് ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനാണ് നടത്തിയത്. pooja krishna, ജാൻമണി, യമുനറാണി, sreerekha തുടങ്ങിയവരായിരുന്നു ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത്.
ജാസ്മിൻ, ശ്രീതു, ജിൻഡോ തുടങ്ങിയവരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു. ഫൈനലി ജാസ്മിനും ശ്രീതുവുമാണ് മത്സരത്തിൽ വിജയിച്ചത്. തുടക്കം മുതൽ ഇതുവരെ നടത്തിയിട്ടുള്ള ടാസ്കുകളും അതിൽ മത്സരാർത്ഥികളുടെ പ്രകടനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ദൃശ്യവിരുന്ന് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കായി ഒരുക്കിയിരുന്നു. ഇത്രയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഞായറാഴ്ചയാണ് ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. വെള്ളിയാഴ്ച വരെയും മത്സരാർത്ഥികളുടെ റീ എൻട്രികൾ തന്നെയാണ് ഉണ്ടാകുന്നത്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.